ഇരിങ്ങാലക്കുട ഗ്രാമത്തിൽ ഭാർഗവഗോത്രം ശാവന ആപ്നവാന ഔർവവൈദ പ്രവരത്തിൽ പ്രസിദ്ധ വൈദിക കുടുംബമായ പന്തലില്ലത്ത് 1966 നവംബർ 7-ന് കൊല്ലവർഷം 1142 തുലാമാസം 21-ന് തിങ്കളാഴ്ച പൂരം നക്ഷത്രത്തിൽ ജനനം. അച്ഛൻ പന്തൽ വൈദികൻ ദാമോദരൻ നമ്പൂതിരി, അമ്മ ആര്യ അന്തർജനം. അമ്മാത്ത് തൃപ്രയാർ ചെറുമുക്ക്. സഹധർമ്മിണി നീലേശ്വരം കക്കാട് ഇല്ലത്തെ മകൾ ശോഭ അന്തർജനം. മക്കൾ ആര്യ ദാമോദരൻ. 1976 മുതൽ 1981 വരെ ഇരിങ്ങാലക്കുട കാഞ്ചി കാമകോടി പീഠം യജുർവേദ പാഠശാല വിദ്യാർത്ഥിയായി സ്വപിതാവിൽ നിന്ന് തൈത്തിരീയ സംഹിത ഹൃദിസ്ഥമാക്കി. 1984-ൽ പ്രൈവറ്റായി പഠിച്ച് SSLC പാസ്സായി. BA പഠനത്തിന് ശേഷം 1989 മുതൽ 1996 വരെയുള്ള കാലഘട്ടത്തിൽ അച്ഛനിൽ നിന്നും അണിമംഗലം സുബ്രഹ്മണ്യൻ നമ്പൂതിരിയിൽ നിന്നുമായി തൈത്തിരീയ ബ്രാഹ്മണം ശാഖ അഭ്യസിച്ചു. ഷോഡശക്രിയകളും ശ്രൗതകർമ്മങ്ങളുടെ പ്രാഥമിക പാഠങ്ങളും കൂടി അച്ഛൻ പഠിപ്പിച്ചു. തുടർന്ന് തൈക്കാട് വൈദികൻ നീലകണ്ഠൻ നമ്പൂതിരി, തൈക്കാട് വൈദികൻ കേശവൻ നമ്പൂതിരി, പുത്തില്ലം രവി അക്കിത്തിരിപ്പാട് എന്നിവരുടെ കീഴിൽ ശ്രൗത വിഷയങ്ങളിൽ വൈദഗ്ധ്യം നേടി. തൃപ്രയാർ ചെറുമുക്ക് ജാതവേദൻ നമ്പൂതിരിയിൽ നിന്ന് തന്ത്രം അഭ്യസിച്ചു. 9-ാം വയസ്സിൽ ഊരായ്മ ക്ഷേത്രമായ രാപ്പ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഓത്തൂട്ടിൽ ആദ്യമായി ഓത്തുകൊട്ടിച്ചു. 1990-ൽ നടന്ന കുണ്ടൂർ അതിരാത്രത്തിൽ പങ്കെടുത്തു. 2003-ൽ നടന്ന തൃശൂർ സോമയാഗം, 2011-ലെ പാഞ്ഞാൾ അതിരാത്രം, 2023-ലെ കൈതപ്രം സോമയാഗം തുടങ്ങി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ മലയാള സമ്പ്രദായത്തിൽ കേരളത്തിനകത്തും പുറത്തുമായി നടന്ന മിക്ക സോമയാഗങ്ങളിലും അതിരാത്രങ്ങളിലും നേതൃത്വപരമായ പങ്ക് വഹിച്ചു. സംഗമ ഗ്രാമ പദ്ധതി എന്ന താന്ത്രിക ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട കാമകോടി യജുർവേദ പാഠശാലയിൽ അധ്യാപകനായിരുന്നു. തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലും അദ്ദേഹത്തിന്റെ സേവനം ലഭിച്ചിട്ടുണ്ട്. വൈദിക രംഗത്തെ 10ഓളം സമുന്നത പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുമുണ്ട്. ഇന്ന് മലയാള സമ്പ്രദായത്തിൽ തൈത്തിരീയ യജുർവേദ ശാഖ നിലനിൽക്കുന്നത് വേദസ്നേഹികൾ ഉണ്ണിയേട്ടൻ എന്ന് സ്നേഹാദരപൂർവം വിളിക്കുന്ന ഇദ്ദേഹത്തിന്റെ തപസ്യയിലൂടെയാണ്.
ഉത്തമ ശിഷ്യരിലൂടെ ആ ജീവശ്വാസം വരും തലമുറകൾക്ക് കൂടി പ്രദാനം ചെയ്യുവാനുള്ള ഈശ്വര നിയോഗവും അദ്ദേഹത്തിന് തന്നെ. ചുമതലയേറ്റ വിഷയത്തിൽ പിഴവ് കൂടാതെ കാര്യങ്ങൾ നടത്തുവാനുള്ള ആർജവം, പുതുതലമുറയിലെ പഠിതാക്കൾക്ക് നൽകുന്ന പ്രോത്സാഹനം, കാലഗതിയിൽ അനിവാര്യമായ നവീകരണങ്ങൾക്കുള്ള പിന്തുണ എന്നിവയെല്ലാം ഉണ്ണിയേട്ടനെ പ്രാതസ്മരണീയനാക്കുന്നു. ഇങ്ങനെയുള്ള ദ്വിജോത്തമൻ ബ്രഹ്മശ്രീ പന്തൽ വൈദികൻ ദാമോദരൻ നമ്പൂതിരിക്ക് വേദത്തിനും വേദധർമ്മത്തിനുമായി സ്വജീവിതം സമർപ്പിച്ച മഹത്തുക്കൾക്ക് നൽകി വരുന്നതായ ശ്രോത്രിയരത്നം പുരസ്കാരം ഞങ്ങൾ അളവറ്റ ആദരവോടെ സമർപ്പിക്കുന്നു. 2024 ജനുവരി 26-ന് കൊല്ലവർഷം 1199 മകരം 12-ന് ചെറുതാഴം കണ്ണിശ്ശേരിക്കാവിൽ ചേർന്നതായ ശ്രീരാഘവപുരം സഭായോഗത്തിന്റെ 1230-ാമത് വാർഷിക സഭയിൽ വെച്ച് ഈ പുരസ്കാരം സഭായോഗത്തിന്റെ ആദരണീയനായ രക്ഷാധികാരി ചിറക്കൽ കോവിലകം വലിയ രാജ ഉത്രട്ടാതി തിരുനാൾ രാമവർമ്മ രാജ ഈ മഹാനുഭാവന് സമ്മാനിക്കുന്നു. ശ്രോത്രിയരത്നം പന്തൽ വൈദികൻ ദാമോദരൻ നമ്പൂതിരിക്ക് ആയുരാരോഗ്യ സൗഖ്യവും ശിഷ്യസമ്പത്തും സർവൈശ്വര്യങ്ങളും ഉത്തരോത്തരം വർദ്ധിക്കണമേ എന്ന് ഞങ്ങൾ രാഘവപുരത്ത് പെരുമാളോട് പ്രാർത്ഥിക്കുന്നു. വേദസ്വരൂപനായ ഈ ബ്രഹ്മവർച്ചസ്വിയുടെ അനുഗ്രഹം സഭായോഗത്തിനും വൈദിക സമൂഹത്തിനും സമസ്ത ലോകത്തിനും ഉണ്ടാകണമെന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നു.